ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആണ്. റജബ് ഇരുപത്തേഴിൻ്റെ ദിവസമാണ്. എനിക്കും നാനിക്കും മാത്രമേ അന്ന് നോമ്പുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് ദോശയും ചിക്കൻ ഫ്രൈ ആണ് കഴിച്ചത്. ഞാൻ ചായയും കുടിച്ചു, അവൾ കോഫിയും കഴിച്ചു. നിസ്കാരവും മൊത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് കിടന്നുറങ്ങി. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് പിന്നെ ഇവന് നോമ്പ് നോക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ്. ഞാൻ വിളിച്ചപ്പം നോമ്പ് നോക്കുന്നില്ല എന്ന് പറഞ്ഞു. രാവിലെ എണീറ്റിട്ട് ഒരേ വാശി പിടിക്കുന്ന, എനിക്ക് നോമ്പുണ്ട്, ഞാൻ നിയത്തൊക്കെ വെച്ചതാണ്, ഞാൻ നോമ്പ് നോക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേണ്ട മോനെ കുറച്ചിങ്ങനെ മാസ്ക് അടിച്ചിട്ടപ്പം പിന്നെ ഓക്കെ ആയി. പിന്നെ അവൻ്റെ ടിഫിൻ പാക്കിങ്ങൊക്കെ ആയി. അപ്പോൾ ടിഫിനിലേക്ക് എഗ്ഗ് മതി, ചിക്കൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബിരിയാണി റൈസും എഗ്ഗും ക്യൂക്കമ്പർ സ്ലൈസസും കുറച്ച് പിക്കിളും കൂടെ വെച്ച് കൊടുത്തു. അങ്ങനെ അവൻ്റെ ടിഫിൻ റെഡിയായി. പിന്നെ കഴിക്കാനായിട്ട് അവനക്ക് ദോശയാണ് കൊടുത്തത്. ദോശയും ചട്നിയാണ് അവന് കഴിച്ചത്. പിന്നെ അവരുടെ റെഡിയാവലാണ്. വാന് അങ്ങോട്ട് പോയി തിരിച്ച് വരുമ്പോഴാണ് ഇവരെ പിക്ക് ചെയ്യൽ. അങ്ങനെ ആ പോകുന്ന അതിൻ്റെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ വാൻ വന്നു, അവർ കയറിപ്പോയി, ഞാൻ പോയി കുറച്ച് കിടന്നുറങ്ങി. മോൻ എണീറ്റിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയി കുറച്ച് കിടന്നുറങ്ങി. എട്ട് മണിക്കാണ് അവരെ വാന്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയിട്ട് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് എണീച്ചത്. അപ്പം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പേ മൂന്ന് ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നെയ്പ്പത്തലും ബീഫ് കറിയാണ് ഇന്ന് പ്ലാൻ കേട്ടോ. അപ്പോൾ നെയ്പ്പത്തിരി എന്ന് പറയുന്ന സംഭവം തന്നെയാണ് നെയ്പ്പത്തൽ, കാസർഗോഡ് അങ്ങനെയാണ് പറയുക. അപ്പോൾ എൻ്റെ കയ്യിലെന്താ കറുപ്പെന്ന് പറഞ്ഞാൽ അനാറിൻ്റെ കറയാണത്. പിന്നെ എന്തെന്ന് വെച്ചാൽ നമുക്ക് നെയ്പ്പത്തലിന് ആവശ്യമായിട്ടുള്ള സംഭവം ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സൈസ് ഉള്ളി മതി. പിന്നെ അരമുറി തേങ്ങയുടെ പാതി, പെരുംജീരകം, ചെറിയ ജീരകം, ഇത്രയും കൂടി തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് മിക്സ് ചെയ്യുന്ന പൊടി എന്തെന്ന് വെച്ചാൽ നമ്മൾ റേഷൻ അരിയില്ലേ, അത് മൂന്ന് കിലോ റേഷൻ അരിക്ക് രണ്ട് കിലോ പച്ചരി എന്ന വിധത്തിൽ പൊടിച്ചെടുത്തിട്ട് അത് ആ ഒരു മിക്സ്ചറാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നെയ്പ്പത്തിരിക്ക് അരക്കുമ്പോൾ ജാറിൽ നമ്മൾ അരി ഇടൂലേ, അപ്പം അതിൻ്റെ ടോപ്പ് ലെയറിൽ അത്രയും വെള്ളം മതി. പിന്നെ കൂടുതലായിട്ട് വെള്ളം കൂട്ടി അരക്കൊന്നും വേണ്ട. പിന്നെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പൊങ്ങി വരുന്ന നെയ്പ്പത്തലൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞത് ഇത് പുഴുക്കലരിയും പച്ചരിയും കൂടിയുള്ള മിക്സാണ്. അത് നമ്മൾ റേഷൻ അരിയാണ്, റേഷൻ പുഴുക്കലരിയും പച്ചരിയും കൂടിയുള്ള മിക്സ് പൊടിപ്പിച്ചതാണ്. അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ അരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം, തേങ്ങയും പെരുംജീരകം കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കും. എന്തെന്ന് വെച്ചാൽ ഓയിൽ കുടിക്കില്ലെങ്കിൽ. അപ്പം നമ്മൾ എപ്പോഴാണ് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴച്ചെടുക്കില്ലേ, ആ സമയത്ത് പെരുംജീരകം കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ജീരകം നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ ആ സമയത്ത് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ദാനുവിൻ്റെ ചെറിയ ചെറിയ ബോൾസാണ്. അപ്പോൾ അവനും എന്നെ ഹെൽപ്പ് ചെയ്തു. ഓൾറെഡി നമ്മൾ കുഴച്ചിട്ട് വെച്ചിട്ടുള്ള സംഭവം അറുപത് ബോൾസോളം കിട്ടിയിട്ടുണ്ട്. അറുപത് ബോൾസ് നമുക്ക് കഴിക്കാനൊന്നല്ല, അറുപത് നെയ്പ്പത്തിൽ ഉണ്ടാക്കിയാൽ അത് പള്ളിയിലേക്കും കൂടെ കൊടുക്കണം. അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് കുറച്ചധികം തന്നെ ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് അത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൈയോട് പരത്തി പരത്തിയിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇപ്പം നോക്കിയാൽ കാണാം, ഞാൻ കയ്യിലൊന്നും ഉപയോഗിക്കാതെ തന്നെ അത് തനിയെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ നെയ്പ്പത്തിൽ എണ്ണ കുടിക്കും. പിന്നെന്തെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അതിട്ട് കൊടുത്താൽ കയ്യിൽ വെച്ച് പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തനിയെ നമ്മുടെ പൂരിയൊക്കെ പൊങ്ങി വരുന്ന പോലെ കറക്റ്റായിട്ട് പൊങ്ങി വരും. അളവൊന്നും കൂടെ പറയാം. രണ്ട് ഗ്ലാസ് റേഷൻ അരിക്ക് ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി എന്ന വിധമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാസർഗോഡ് നെയ്പ്പത്തിൽ അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ നെയ്പ്പത്തിലും കൈയോട് പരത്തിയിട്ട് ഓയിലിൽ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പം നമുക്ക് ഉണ്ടാക്കേണ്ടത് ബീഫ് കറിയാണ്. അപ്പോൾ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് വലിയ ഉള്ളി, പിന്നെ എൻ്റെ അടുത്ത് കേടും വിനീഗറും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഒരു അര തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില, മല്ലിയില, പുതിനയില ഇത്രയും വേണം. നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിലായിട്ട് വേണ്ടത് എന്തെന്ന് വെച്ചാൽ മുളക് പൊടി ഇപ്പോൾ വൺ is to to റേഷ്യോയിൽ എടുക്കുക. മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി കുറച്ചും, അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യുക. ഇതിപ്പം ഞാൻ രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തിരക്കില്ലാത്തതുകൊണ്ട് മെല്ലെ വന്നിട്ട് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും മതിയാവും. വിനീഗറോ നമ്മുടെ തൈരോ ഉണ്ടെങ്കിൽ അതായിരിക്കും ടൊമാറ്റോനേക്കാളും ബെസ്റ്റ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നാല് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ തൈരോ വിനീഗറോ ഉണ്ടെങ്കിൽ ഇത്രയും വിസിലൊന്നും ആവശ്യമില്ല. മൂന്ന് വിസിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നോളും. ഇതിപ്പം കുഴപ്പമൊന്നുമില്ല, രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണല്ലോ, അതുകൊണ്ട് നാല് വിസിൽ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും കൂടെ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിക്കറീൻ്റെ ആ ഒരു ടേസ്റ്റിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല നല്ല ഒരു ബീഫ് കറി തന്നെയാണിത്. അപ്പോൾ നമ്മൾ നേരത്തെ ടു is to one റേഷ്യോയിൽ എടുത്തില്ലേ, അതേപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെ എടുക്കുക. പിന്നെ പെരുംജീരകം ഇത്രയും കൂടെ ഒരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായിട്ടാകുമ്പം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ആ ഒരു സ്പൈസസിൻ്റെ മണം ഒന്ന് പുറത്ത് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അത് ഓഫാക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഇറച്ചിക്കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ബോയിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊരു ബീഫ് കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാസർഗോഡ് നെയ്പ്പത്തിലും ബീഫ് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്, എല്ലാവർക്കും ഇഷ്ടം. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്യുന്ന ആരെന്ന് വെച്ചാൽ ദാനിയാണ്. അവൾക്ക് ബോറടിക്കുന്നത്, ബാങ്ക് കൊടുക്കാനായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതേപോലെ നെയ്പ്പത്തിൽ എനിക്ക് കുറച്ച് പരത്തി തന്നൊക്കെ ചെയ്തത് അവൾ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ പൊടിയിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച ബീഫ് ആഡ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുക, മിക്സ് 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 മിക്സ്. എന്നിട്ട് ആ സ്പൈസസൊക്കെ ഇതിലേക്ക് കമ്പൈനായിട്ട് വരണം. എന്നിട്ട് രണ്ട് മൂന്ന് ബോയിൽ വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫ് ഒന്ന് ആയി വരുന്ന സമയം കൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റൊക്കെ കളഞ്ഞു. അപ്പോൾ ആ ഒരു പണിയും കൂടെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ജ്യൂസാണ്, ജ്യൂസല്ല സ്മൂതിയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും സ്മൂതി ഉണ്ടാക്കുമ്പോൾ ബിഫോർ ഹാഫ് ആൻ അവറേ ഉണ്ടാക്കാൻ പാടുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, ഫ്രീസറിൽ വെക്കാം കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ അതിൽ കേർഡ് ആഡ് ചെയ്യുന്നുണ്ട്. കേർഡും പാലും കൂടെ പിരിയാൻ ചാൻസ് ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ സ്ട്രോബെറി പ്രത്യേകിച്ച് സോർ ഫ്രൂട്ടിൽപ്പെട്ടതാണ്. അതുകൊണ്ട് എന്താ ബെറി ബെറീസിൽപ്പെട്ടതല്ലേ, അപ്പോൾ അത് പുളി എന്തായാലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പിരിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാനൊന്നും കൂടെ ഇൻഗ്രീഡിയൻസ് പറയാം. രണ്ട് ടേബിൾ സ്പൂൺ കേർഡ്, അതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കേർഡാണ്. പിന്നെ ഒരു പതിനാറ് സ്ട്രോബെറീസ് ഉണ്ടായിരുന്നു. Five hundred M L milk, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഹണി. ഹണി ഞാനിപ്പോൾ എടുത്തത് മൂന്ന് ടേബിൾ സ്പൂണാണ്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും സ്മൂതി ലൈറ്റൊരു മധുരം ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ജ്യൂസിനെ പോലെ ഹെവി ആയിട്ട് ഒരു ഷുഗർ കണ്ടൻറ്റ് ഉണ്ടാകുമ്പോൾ അതത്ര ടേസ്റ്റ് വരില്ല. ലൈറ്റ് പുളിയും ഇതൊക്കെ ആകുമ്പോഴാണ് സ്മൂതിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. ഒരുപാട് കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതാണ് ഈ സ്മൂത്തീസ്. ഏകദേശം വൺ ട്വൻറ്റി എബവ് ആണ് സ്മൂത്തീസിൻ്റെ റേറ്റ് വരിക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയതാണ്. വൺ ട്വൻറ്റി റുപ്പീസ് മൊത്തമായിട്ട് ചിലവാക്കിയാൽ ഏകദേശം ഫുൾ ഫാമിലിക്ക് കഴിക്കാൻ പറ്റും.
ഒരു സിക്സ് സിക്സ് ഗ്ലാസ്സോളം വരും കേട്ടോ അത്. പിന്നെ അപ്പം ഇതൊക്കെ ഞാൻ ചെയ്തു. എന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, ബ്ലെൻഡ് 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 നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്മൂതി റെഡി ആയിട്ട് കിട്ടും. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇപ്പം ഞാൻ എന്താ വെച്ചാൽ ഫസ്റ്റത്തെ അതിൽ ചെയ്തപ്പം ഫുള്ളായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് രണ്ടാമത് ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്തത്, ബ്ലെൻഡ് ചെയ്തതാണ്. നമ്മൾ സ്മൂതി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ് സ്ട്രോബെറി സ്മൂതി. പിന്നെ അത് ഗ്ലാസ്സിൽ ആഡ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചു. പിന്നെ നമ്മൾ നെക്സ്റ്റായിട്ട് പ്രിപ്പയർ ചെയ്തത് വാട്ടർമെലൺ ജ്യൂസാണ്. നോർമലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോഴത്തേക്ക് ബാങ്ക് കൊടുത്തു. അപ്പം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching, do subscribe and support.